Hello, I am Seenu Shan. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഖാദി ഭവനിലേക്കാണ് കേട്ടോ. സ്റ്റഡിയുടെ ഭാഗമായിട്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ്. അപ്പോൾ അവിടെ ഒരുപാട് ക്ലോത്തൊക്കെ ഉണ്ടാക്കുന്നതെല്ലാം കണ്ടു. നൂലെല്ലാം വെച്ചിട്ട് ക്ലോത്ത് ഇങ്ങനെ മേക്ക് ചെയ്യുക. ഒരുപാട് ചേച്ചിമാരെല്ലാം ഇരുന്നിട്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നമുക്കൊരു അതിശയം പോലെ തോന്നി. അപ്പോൾ എല്ലാവരും കണ്ടുവെക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന്റെ ഫുൾ വീഡിയോ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ബേസിക് മാത്രം കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ നൂലെല്ലാം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ സാരി അതുപോലെ തന്നെ മെറ്റീരിയലെല്ലാം മേക്ക് ചെയ്ത് സെറ്റാക്കണത്. അപ്പോൾ നല്ല ഒരുപാട് നല്ല വർക്ക് തന്നെ ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. കൈകൊണ്ട് തന്നെയാണ് ഇതെല്ലാം സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഒരുപാട് ചെറിയ ചെറിയ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ സാരി, ഷർട്ട്, അതുപോലെ തന്നെ മെറ്റീരിയലുകളെല്ലാം ഒരുപാട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. നല്ല ക്ലോത്താണ്, ഒറിജിനലാണ്. അപ്പോൾ കണ്ടുവെക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. ഓക്കേ.